Mohanlal ഇപ്പോൾ ദൃശ്യം 3 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ്. ഈ ലൊക്കേഷനിൽ നിന്നുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ജോർജ് ഊട്ടിയാണ് എല്ലാവരും കാണുന്നത്. അതേ ജോർജ് ഊട്ടി വേഷങ്ങളുമായി മോഹൻലാൽ നിൽക്കുന്നു. ദൃശ്യം 2-ൽ കണ്ട അതേ മോഹൻലാൽ തന്നെയാണ് ദൃശ്യം 3-ലും വരാൻ പോകുന്നത്. ഏതാണ്ട് 4-5 വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് ഈ ചിത്രത്തിന്റെ കഥ നടക്കുന്നതും. ദൃശ്യം 2-ൽ നിന്നും ദൃശ്യം 3-ലേക്ക് വരുമ്പോൾ ദൃശ്യം 3 ഒരു ത്രില്ലർ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് jeethu joseph തന്നെ പറയുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നെ സംബന്ധിച്ച് വ്യത്യസ്തമായ സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹമാണ് ഉള്ളത്. എന്റെ ആദ്യ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചെയ്ത മമ്മി ആൻഡ് മീ ആണ്. പിന്നെ ഞാൻ ചെയ്തത് my boss ആണ്. ബ്രാൻഡഡ് ആകണം എന്ന് താല്പര്യം ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. പക്ഷേ ഭാഗ്യവശാൽ മെമ്മറീസ് കഴിഞ്ഞ് ദൃശ്യം കൂടി വന്നപ്പോൾ ഞാൻ ടാഗ് ചെയ്യപ്പെട്ടു. എല്ലാ സിനിമകളും വരണം. ഒരു സമയത്ത് കോമഡി ജോണറിൽ 2 സിനിമകൾ ഹിറ്റായാൽ പിന്നെ നിർമ്മാതാക്കൾ കോമഡി സിനിമ ഉണ്ടോ എന്നാകും ചോദിക്കുക. 2 ത്രില്ലറുകൾ ഓടിയാൽ പിന്നെ ത്രില്ലർ ചോദിക്കും. എപ്പോഴും പലതരത്തിലുള്ള സിനിമകൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നതാണ് നല്ലത്. തുടർച്ചയായി ത്രില്ലർ വന്നാലും കോമഡി വന്നാലും മടുക്കും. ആൾക്കാരെ മുഷിപ്പിക്കാതെ ആസ്വദിപ്പിച്ചുകൊണ്ട് സിനിമകൾ വന്നാൽ എല്ലാ ജോണറും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. അപ്പോഴാണ് ആളുകൾ സിനിമ ലാഗാണ് എന്ന് പറയുന്നത്. എപ്പോഴെങ്കിലും നമ്മൾ സിനിമയിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുമ്പോഴാണ് ലാഗ് എന്ന് പറയുന്നത്. ഒന്നുകിൽ കരയിപ്പിക്കണം, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കണം, പേടിപ്പിക്കണം, എക്സൈറ്റ് ചെയ്യിക്കണം. ഇതിൽ ഏതെങ്കിലും ഒരു ഇമോഷൻ പ്രേക്ഷകരുടെ മനസ്സിൽ തൊടുമ്പോൾ ആ സിനിമ വിജയിക്കും. അതിന് ത്രില്ലർ വേണമെന്നൊന്നും ഇല്ല. വ്യാവസായികമായി വിജയിക്കുന്ന സിനിമകൾ എന്നും പറയുന്നത് തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകരെ രസിപ്പിക്കുന്ന സിനിമകളാണ്. ഇതൊക്കെ പറയുന്ന jeethu joseph തന്നെയാണ് ദൃശ്യം 3 എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ സിനിമകൾ വരുമ്പോൾ വ്യത്യസ്തമായ മോഹൻലാലിനെ കൂടി കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണ് നമ്മുടെ ഇടയിലുള്ളത്. അങ്ങനെ ദൃശ്യം 3-ൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മോഹൻലാൽ മറ്റൊരു ചിത്രത്തിലേക്കും ഇപ്പോൾ കടക്കാൻ പോവുകയാണ്. അത് സാക്ഷാൽ മോഹൻലാലിന്റെ മകൾ vismaya mohanlal നായികയാകുന്ന ചിത്രത്തിലേക്കാണ്. തുടക്കത്തിന് ഇന്ന് കുട്ടിക്കാനത്ത് തുടക്കമായിരിക്കുന്നു എന്ന വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു ജൂഡ് ആന്റണി ജോസഫ് സിനിമ. ആശീർവാദിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. വിസ്മയ മോഹൻലാലാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മോഹൻലാൽ ഈ ചിത്രത്തിൽ ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിൽ കൂടി എത്താൻ പോവുകയാണ്. രണ്ട് ചിത്രങ്ങളിലും മോഹൻലാൽ ഒരേ സമയത്ത് അഭിനയിക്കുന്ന കാഴ്ച നമുക്ക് കാണാനാകും എന്നതിനപ്പുറം മോഹൻലാലിന്റെ രൂപത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ ഈ ചിത്രത്തിൽ എന്നതാണ് വളരെ കൗതുകത്തോടെ നോക്കുന്നതും. എന്തായാലും മോഹൻലാൽ ഇപ്പോഴെങ്കും താടിയെടുക്കത്തില്ല എന്ന സൂചനകളാണ് ആരാധകർ പോലും പങ്കുവയ്ക്കുന്നത്. കാരണം L365 എന്ന ചിത്രത്തിൽ എത്തുമ്പോഴാണ് മോഹൻലാൽ ക്ലീൻ ഷേവിൽ പോലീസ് കഥാപാത്രത്തിലേക്ക് എത്താൻ പോകുന്നത്. അതിനു മുമ്പ് മോഹൻലാലിനെ തീർക്കേണ്ട ചില സിനിമകളുണ്ട്. അതിൽപ്പെടുന്ന ഒരു ചിത്രം കൂടിയാണ് തുടക്കം എന്ന് പറയാം. ഇതൊക്കെ കഴിഞ്ഞാലേ മോഹൻലാൽ L365ലേക്ക് കടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചിത്രം ഡിസംബറിൽ തന്നെ ആരംഭിക്കുമോ എന്നൊരു സംശയമുണ്ട്. അടുത്ത വർഷം ആദ്യം തുടങ്ങാനായിരിക്കും പ്ലാനെന്നും കരുതപ്പെടുന്നു.